ആഹാ, പിന്നെ നീ ഇപ്പൊ എവിടെയാ? ഓ, ഇന്നലെ വന്നതാ. ഓ, സുഖാണാ? ആ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ആഹാ, വാവ എന്ത് ചെയ്യണേ? ആ ആ ആ, ആ. അമ്മായിയമ്മ എങ്ങനെയുണ്ട്? വല്ലൊക്കെ സഹായിക്കുവോ? ഓ, അമ്മായിയമ്മ ജോലിയെല്ലാം ചെയ്യോ? ശരി ശരി. ആ ആ, ആ. അല്ല മക്കളെ, നാത്തൂന് നിങ്ങളെ കൂടെ അല്ലേ താമസിക്കുന്നേ? ആ, എങ്ങനെയുണ്ട്? വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാ നാത്തൂൻ പോരെ? ഓ, അങ്ങനെയൊന്നുമില്ല. ആ ആ, ശരി ശരി മക്കളെ, നന്നായിരിക്കട്ടെ. ഇടയ്ക്ക് മക്കള് ഫോണിലൊരു സ്റ്റാറ്റസ് ഇട്ടില്ലേ? ആ, മീൻ കൊണ്ട് കാണിച്ചു തന്നായിരുന്നു. അതിലിങ്ങനെ മുട്ടിന് മുകളിലുള്ള നിക്കറൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തോന്ന് ആ ഷോർട്സ്. ആ ആ, ആ. അല്ല, അങ്ങനെയൊക്കെ ഇടുമ്പോ അവിടെ അമ്മായിയമ്മയും ഭർത്താവും ഒന്നും പറയൂലേ? അമ്മായി അച്ഛനെ കൊള്ളതല്ലേ? ഓ, അവർക്ക് അങ്ങനെയൊന്നുമില്ല. ആ ആ, ശരി ശരി ശരി. ആഹാ, വെറുതെ നിൽക്കാൻ വന്നതാണല്ലേ? ആ ആ, ശരി ശരി. എന്ന് തിരിച്ചു പോവും? ഓ, ശരി ശരി. ഓ, അപ്പൊ എന്തായാലും സുഖമായിട്ടിരിക്കണല്ലേ? ഓ ദൈവമേ, അങ്ങനെ തന്നെ ഇരിക്കണേ. ആ ഹാ ഹാ, സന്തോഷം സന്തോഷം. അമ്മായിയമ്മയൊക്കെ അപ്പൊ നല്ലതാണല്ലേ? അമ്മായിയമ്മയും നാത്തൂനൊക്കെ. ആ ആ ആ, ആ. ആ, അവൻ നന്നായിട്ട് നോക്കുമല്ലേ? ആ സ്റ്റാറ്റസ് കാണാറുണ്ട്, മോള് കാണിച്ചു തരും. പുറത്ത് പോയി ഫുഡ് കഴിക്കണൊക്കെ ഞാൻ കാണാറുണ്ട്. ആ, കൊള്ളാം കൊള്ളാം, നന്നായിട്ടിരിക്കട്ടെ ദൈവമേ. എന്തെങ്കിലും ഒരു കുറ്റം കിട്ടുമെന്ന് പറഞ്ഞ് നോക്കിയപ്പോ ഒരു കുറ്റവും കിട്ടിയില്ല. ആ, എന്തായാലും ഇനിയിപ്പോ അടുത്ത വീട്ടിലോട്ട് പോവാം.